Hello, it's me Jyothi. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ ഇടാത്ത എന്താണ് ചേച്ചി എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ മിക്കതും ഞാൻ കൂൺ കൃഷീനെ സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഇട്ട് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ കൂൺ കൃഷി ചെയ്യുമ്പോൾ അതിന് എന്നും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. നമുക്കൊരു കണ്ടൻറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഞാൻ പി എസ് സി പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ പി എസ് സി പഠിത്തവും വീട്ടിലെ കാര്യവും കൂൺ കൃഷിയും ഒക്കെ കൂടി എനിക്കങ്ങനെ വലിയ രീതിയിലങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ ഇടാത്തത് കേട്ടോ. എന്തെങ്കിലും കുറേ സംശയങ്ങളുള്ളവർ വാട്സപ്പിലായാലും മെസ്സേജ് വിടുന്നുണ്ട്, ഇടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, കൂൺ ബെഡുകളിൽ പുഴു ശല്യം എന്താണെന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് ആദ്യം എനിക്കും ഉണ്ടായിരുന്നൊരു സംശയങ്ങളാണ്. പുഴു, കൂൺ ബെഡിലെ പുഴു എന്ന് പറഞ്ഞാൽ അത് രണ്ട് തരത്തിലുണ്ട്. ഒരെണ്ണം ഓറഞ്ച് കളറിലെ പുഴുവുണ്ട്, ഒരെണ്ണം വൈറ്റ് കളറിലെ പുഴുവും വരാറുണ്ട്. അപ്പോൾ കൂൺ ബെഡിൽ എന്തുകൊണ്ട് നമ്മൾ കൂൺ പറിച്ച് കഴിയുമ്പോൾ അത് എടുത്ത് കഴിയുമ്പോൾ അതിൽ പുഴുവിനെ കാണുമ്പോൾ നമുക്ക് പുഴു എന്ന് പറഞ്ഞൊരു സംഭവം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു അറപ്പാണ്. നമ്മൾക്ക് മലയാളികൾക്ക് അങ്ങനെയാണല്ലോ. മറ്റുള്ള നാട്ടുകാർ പുഴുവിനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളുടെ ഇന്ത്യയിലുള്ളവർക്ക് പുഴു എന്ന് പറഞ്ഞാലൊരു അറപ്പാണ്. അപ്പോൾ പുഴുശല്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ പുഴുശല്യം ഒന്നാമത്തെ കാര്യം, കൂണിലുണ്ടാകുന്ന വെള്ള കളർ പുഴു, അത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഫാമിൻ്റെ അകത്ത്, അതായത് നമ്മളിപ്പോൾ കൂൺ കൂൺ എവിടെയാണോ നമ്മൾ കൃഷി ചെയ്യുന്നത് അതിൻ്റെ അകത്ത് ഒരുപാട് പ്രാണികളുടെ ശല്യം ഉള്ളത് കൊണ്ടാണ് കൂൺ ബെഡിൽ പുഴു വരുന്നത്. ഈച്ചകൾ വന്നിരുന്ന്, പ്രാണികളൊക്കെ വന്നിരുന്ന് കൂൺ ബെഡിൻ്റെ ഉള്ളിൽ നമ്മളറിയില്ല. നമ്മൾ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഈ രണ്ട് നേരത്തോ മൂന്ന് നേരത്തൊക്കെ ആയിരിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പ്രാണികളെ പോലും നമ്മൾ നോക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കൂൺ ഷെഡ് അത്രയോ വൃത്തിയായിട്ട് കാറ്റ് മാത്രം കടന്നു വരുന്ന രീതിയിൽ നമ്മൾ എയർ ഹോള് പോലും നമ്മൾ മറ്റേ പച്ചനെറ്റ് വാങ്ങിച്ച് അത് അടച്ചിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ കൂൺ കൂൺ ഷെഡിൻ്റെ അകത്ത് ഒരു പ്രാണിയോ ഈച്ചയോ അങ്ങനെ ഒന്നും ഇല്ലാണ്ടിരിക്കുകയുള്ളൂ. ഈ ഈച്ചകളുണ്ടെങ്കിൽ അതിൽ കൂൺ ബെഡിൻ്റെ അകത്ത് നിന്ന് മുട്ടയിട്ട് പുഴുക്കൾ വളരുന്നതാണ് ആ സംഭവം പുഴുവായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മളൊരു പച്ചക്കറി വാങ്ങിച്ചാലും അതിൻ്റെ ഉള്ളിൽ ഈ പുഴു വളരുന്ന കാര്യം എന്തുകൊണ്ട് നമ്മുടെ വേറെ മറ്റുള്ള വിഷങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഫുൾ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ പുഴു വരുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് നമ്മൾ കെമിക്കലൊക്കെ തളിച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമുക്ക് പുഴു വരാൻ വരാനേ ചാൻസ് ഉണ്ടാവില്ല. പുഴുവിന് വളരാനുള്ള ഒരു ഇതുണ്ടാവില്ല കെമിക്കൽ തളിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് അതിൽ പുഴു വരുന്നത്. അപ്പോൾ പുഴു വരാണ്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം കൂൺ ഷെഡിനകത്ത് പ്രാണികൾ വരാണ്ട് നോക്കുക എന്നുള്ളതാണ് പുഴുവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതിരോധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പ്രാണികളെങ്ങനെ നമ്മൾ വരാണ്ടിരിക്കാം എന്നുള്ളതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ കൂൺ ഷെഡിൽ ഒരു വൈകുന്നേരങ്ങളിൽ നമ്മളുടെ കുന്തിരിക്കം വെച്ച് പുകയ്ക്കുക. നല്ല രീതിയിൽ കുന്തിരിക്കം വെച്ച് പുകയ്ക്കുക. അത് നമ്മുടെ കൂൺ കൂണിൻ്റെ ബെഡിൽ ചെറിയ ചെറിയ കൂൺ മുട്ടുകളുള്ളപ്പോൾ കുന്തിരിക്കം വെച്ച് പുകയ്ക്കാൻ പാടില്ല കേട്ടോ. കാരണം ഈ കൂൺ എന്ന് വെച്ചാൽ പെട്ടെന്ന് മറ്റുള്ള സ്മെല്ലുകൾ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ കൂണിന് ഈ കുന്തിരിക്കത്തിൻ്റെ സ്മെല്ലൊക്കെ ആയിപ്പോവും. അപ്പം നമ്മൾ ഒരിക്കലും കൂണുള്ളപ്പോൾ നമ്മൾ പുകയ്ക്കരുത്. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ബെഡുകളിലൊന്നും മറ്റുള്ള മുട്ടുകളൊന്നും ഇല്ലയെന്ന് അറിഞ്ഞ് നന്നായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം അവിടെ ആ റൂം മൊത്തത്തിലങ്ങ് പുകയ്ക്കുക. പിന്നെ എക്സോസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ആ ഒരു നെറ്റ് വാങ്ങിച്ച് ഫുള്ള് കവർ ചെയ്ത് വെക്കുക. കാറ്റും വെളിച്ചവും കടക്കാന്നല്ലാണ്ട് ഈച്ചയോ പ്രാണികളോ കടക്കാനുള്ള വഴികൾ നമ്മൾ വരുത്തരുത്. അത് ഇല്ലയെന്നാണെങ്കിൽ നമ്മളുടെ കൂൺ ബെഡിലെ പുഴുശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. അത് വെള്ള കളറിലെ പുഴു വരുന്നതിനെയാണ്. പിന്നെ ഇപ്പോൾ കൂണിൽ പുഴുവുണ്ട്, നമ്മളത് മൊത്തം കളയണോ എന്നുള്ളൊരു പുഴു വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂണിൽ ഭയങ്കരമായിട്ട് നമ്മൾ പറിച്ച് കഴിയുമ്പോൾ നമ്മൾ കൂണിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇതളിതളുകളായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ ഇടയിലായിരിക്കും പുഴു ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളതിങ്ങനെ ത ഇങ്ങനെ പയ്യെ ഒന്ന് തടവി നോക്കുമ്പോൾ അതിങ്ങനെ അലുത്താണ് ഇരിക്കുന്നതെങ്കിൽ അത് നമ്മൾ കളയാം. കാരണം mushroom എന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ അത് കേടായതാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഹെൽത്തിന് ബുദ്ധിമുട്ട് വരണ്ട. പുഴു വന്ന് അലുത്തിരിക്കുന്ന ഒരു ഇതാണ് നമ്മളത് കളഞ്ഞേക്കുക. അല്ലാത്ത പക്ഷം പുഴു വന്നിട്ടേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ പുഴു നിരങ്ങുന്നുണ്ടല്ലേ. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ വാങ്ങുമ്പോൾ എന്ത് ചെയ്യുക, അച്ചിങ്ങയും വെണ്ടയ്ക്കയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പുഴുവിനെ കണ്ടാൽ തോണ്ടിക്കളയും. അപ്പോൾ കൂണിൻ്റെ ഉള്ളിൽ നമുക്കങ്ങനെ തോണ്ടിക്കളയാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കവറിന്, ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പുഴുവും ചെറിയ ചെറിയ പ്രാണികളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കൂൺ പറിച്ചതിന് ശേഷം ഒരു കവറിൻ്റെ ഉള്ളിലാക്കി റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തോ അല്ല പുറത്ത് വെച്ചാലും മതി. അപ്പോൾ അവർക്ക് എയർ കിട്ടാണ്ടാകുമ്പോൾ കൂണിൽ നിന്ന് അവർ പുറത്തോട്ട് വരും. അപ്പോൾ നമ്മൾ തട്ടിക്കുടങ്ങി കൂൺ ക്ലീനാക്കി നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോൾ കൂണിൽ പുഴു ഉണ്ടെങ്കിൽ, അല്ലാത്ത പക്ഷം ചെറിയ രീതിയിൽ അലുത്ത് പോയ ഒരു കൂണാണ് അത് നമ്മൾ കളഞ്ഞേക്കാട്ടോ. അതൊന്നാമത്തെ കാര്യം. അപ്പോൾ പുഴു ശല്യത്തിൽ വെള്ള കളറിലെ പുഴുവുണ്ട്, ഓറഞ്ച് കളറിലെ പുഴുവുണ്ട്. അപ്പോൾ ഓറഞ്ച് കളറിലെ പുഴുവെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് വൈക്കോൽ നമ്മൾ ഡ്രൈ ആക്കി ഡ്രൈ ആക്കുമല്ലോ, അത് നമ്മളുടെ സ്റ്റെറിലൈസേഷൻ ശരിയല്ലാത്തത് കൊണ്ടാണ് അതിൽ ഓറഞ്ച് കളറ് പുഴു വരുന്നത്. വൈക്കോലിൽ വെള്ളത്തിന് നനവ് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളം കറക്റ്റായിട്ടുള്ള പരുവത്തിൽ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഓറഞ്ച് കളറിലെ പുഴു ഇല്ലാണ്ടിരിക്കുകയുള്ളൂ. കാരണം വൈക്കോലിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ അതിൽ ഓറഞ്ച് കളറിലെ പുഴു വരും. ബെഡ് നിറച്ച് പുഴു ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. ചെറിയ രീതിയിലായിരിക്കും നമ്മൾ ആദ്യം നമുക്ക് ഓറഞ്ച് കളറിലെ പുഴുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ പിന്നെ അതിൽ ഒന്ന് ഒരു ഇടയ്ക്കെങ്ങാനും സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ അത് വെള്ളം കൂടുതലായി ബെഡ് നിറച്ചും പുഴു വരും. ആ പുഴു മറ്റുള്ള ബെഡുകളിലേക്ക് വ്യാപിക്കും. അത് നമുക്ക് ഭയങ്കര നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒന്നാമത്തെ ഞാൻ കൂൺ കൃഷിയിലേക്ക് കടന്നപ്പോൾ ഞാൻ നേരിട്ട വലിയൊരു പ്രശ്നമാണ് ഓറഞ്ച് കളറിലെ പുഴു. അത് ഒരു ബെഡിലായി, ആ ബെഡ് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ അടിയിലത്തെ ബെഡിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ ആയിട്ടുണ്ടാവും. അതിൽ ആ വെള്ളം വെള്ളത്തിൻ്റെ അംശവും കൂടി കൂടുതലാണെങ്കിൽ ആ ബെഡുകളും നശിക്കും. അങ്ങനെ നമ്മുടെ എല്ലാ ബെഡും നശിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മാക്സിമം വൈക്കോലിൽ പുഴു വെള്ളം കുറഞ്ഞ രീതിയിൽ നമ്മൾ എടുക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ നമ്മളുടെ ബെഡ് നല്ല ക്ലീനായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. പുഴു ശല്യത്തിനെ നമ്മൾ പ്രതിരോധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇത് രണ്ടുമാണ്. വെള്ള കളറിലെ പുഴുവിനെ നമ്മൾ പുകയ്ക്കാം, കുന്തിരിക്കം ഇട്ട് പുകയ്ക്കാം, പിന്നെ ചകിരിയൊക്കെ വെച്ച് പുകയ്ക്കാം. പക്ഷേ കുറച്ചും കൂടി എഫക്റ്റ് ആകുന്നത് കുന്തിരിക്കമൊക്കെ ഇട്ട് പുകക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂൺബെഡിലുണ്ടാകുന്ന പുഴുശല്യങ്ങളെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യങ്ങൾ ഇതൊക്കെയേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ കൂൺ കൃഷിയൊക്കെ ചെയ്ത് കൂൺ കൃഷി സക്സസ് ആക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.